നമസ്കാരം. ഫലസ്തീൻ പെലെ എന്നറിയപ്പെടുന്ന അൽ ഉബൈദി രക്തസാക്ഷി ആയതിനെപ്പറ്റി യുവേഫ എക്സിൽ പോസ്റ്റ് പങ്കുവച്ചു. ഏറ്റവും ഇരുണ്ട സമയങ്ങളിൽ പോലും എണ്ണമറ്റ കുട്ടികൾക്ക് പ്രതീക്ഷ നൽകിയ പ്രതിഭ എന്നായിരുന്നു യുവേഫ ഫലസ്തീൻ പെലെ എന്നറിയപ്പെടുന്ന സുലൈമാൻ അൽ ഉബൈദയ്ക്ക് അനുശോചനം അറിയിച്ചുകൊണ്ട് എക്സിൽ കുറിച്ചത്. ഇപ്പോൾ ലിവർപൂൾ താരമായ മുഹമ്മദ് സലാഹ് ഈ പോസ്റ്റ് റീട്വീറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം എങ്ങനെ മരിച്ചു, എന്തുകൊണ്ട് മരിച്ചു, എവിടെ വെച്ച് മരിച്ചു എന്ന് എക്സിൽ കുറിച്ചു. സലാഹിൻ്റെ ഈ ചോദ്യം ഇപ്പോൾ ലോകം മുഴുവൻ ചർച്ചയായിരിക്കുകയാണ്. അതിന് യുവേഫ മറുപടിയൊന്നും നൽകിയിട്ടില്ല. എന്തുകൊണ്ടാണ് യുവേഫ ഇത് മറച്ചു വെച്ചുകൊണ്ട് ഈ പോസ്റ്റ് ചെയ്തത്? എങ്ങനെയാണ് ഫലസ്തീൻ പെലെ എന്നറിയപ്പെടുന്ന സുലൈമാൻ അൽ ഉബൈദി മരണപ്പെട്ടത്? അദ്ദേഹം ഗാസ മുനമ്പിൽ വെച്ചായിരുന്നു മരണപ്പെട്ടത്. മാനുഷിക സഹായം കാത്തിരിക്കുന്നതിനിടയിൽ ഇസ്രായേലി ആക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. എന്തുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ ഈ കൊലപാതകത്തെ യുവേഫ പോലും വിമർശിക്കാത്തത്? അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ അനുശോചനത്തിന് പോലും എന്തൊക്കെയോ മറച്ചുവെക്കലുകൾ നടത്തിയിരിക്കുന്നു. ഈയൊരു പക്ഷപാതത്തെയാണ് മുഹമ്മദ് സലാഹ് തൻ്റെ റീട്വീറ്റിലൂടെ തുറന്നു ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണത്തെ അനുശോചിച്ച് ഫലസ്തീൻ ഫുട്ബോൾ അസോസിയേഷൻ നൽകിയ കുറിപ്പ് കണ്ണീരോടുകൂടി മാത്രമേ നമ്മൾക്ക് കാണുവാൻ കഴിയുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ മരണം ഫുട്ബോളിനും കായിക രംഗത്തിനും വലിയ നഷ്ടമാണെന്നും ഫലസ്തീൻ ഫുട്ബോൾ അസോസിയേഷൻ പറഞ്ഞു. ഗാസയിലെ കുട്ടികൾക്ക് അദ്ദേഹം തൻ്റെ കഴിവും സമർപ്പണവും നൽകി. കഷ്ടപ്പാടുകൾക്കിടയിലും അവരുടെ സ്വപ്നങ്ങൾ പൂവണിയാനുള്ള പ്രത്യാശയും ധൈര്യവും നൽകിയെന്നും ഫലസ്തീൻ ഫുട്ബോൾ അസോസിയേഷൻ പ്രസ്താവിച്ചു. ഇത്ര മഹാനായ ഒരു കളിക്കാരൻ കൊല്ലപ്പെട്ടിട്ടും ഒരക്ഷരം മിണ്ടാത്ത ഫുട്ബോൾ രാജാക്കന്മാരെ, നിങ്ങളെ ഓർത്തു ഞങ്ങൾ ഫുട്ബോൾ പ്രേമികൾ തലകുനിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് സഹായിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഒരുപാട് പേർ വീഡിയോ കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.